വിജ്ഞാനവർദ്ധിനി സഭ ശ്രീ ഗൗരീശ്വര ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് കൊടിയേറ്റി. ചടങ്ങിൽ മേൽശാന്തി എം ജി രാമചന്ദ്രൻ സന്നിഹിതനായിരുന്നു. പത്തൊൻപതിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ഓട്ടൻതുള്ളൽ, രാത്രി എട്ടിന് നാടകം കാന്തം, പത്തിന് കഥകളി നളചരിതം നാലാം ദിവസം. ഇരുപതിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ശീതങ്കൻ തുള്ളൽ, രാത്രി എട്ടിന് ഗാനമേള, പത്തിന് കഥകളി ലവണാസുരവധം. ഇരുപത്തിയൊന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് കുറത്തിയാട്ടം, രാത്രി എട്ടിന് ഗാനമേള. ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചിന് ചാക്യാർകൂത്ത്, രാത്രി എട്ടിന് നൃത്ത സംഗീതാവിഷ്കരണം. ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് സോപാന സംഗീതം, രാത്രി എട്ടിന് നാടകം മണ്ണും മക്കളും. ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ചിന് സാംസ്കാരിക സമ്മേളനം, രാത്രി എട്ടിന് ഗാനമേള. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ആറിന് പ്രഭാഷണം, ഗുരുദേവ ദർശനം, രാത്രി എട്ടിന് നാടകം. ഇരുപത്തിയാറിന് തൈപ്പൂയം, രാവിലെ പത്തിന് കാവടി ഘോഷയാത്ര, പഴനിയാണ്ടവ കാവടി സംഘം, പതിനൊന്നിന് കാഴ്ച ശ്രീബലി, വൈകിട്ട് നാലിന് പകൽപൂരം, ആറിന് ഭസ്മക്കാവടി ഘോഷയാത്ര. ഇരുപത്തിയേഴിന് ചെറായി പൂരം, രാവിലെ എട്ട് പതിനഞ്ചിന് ഭഗവാന്റെ തിടമ്പേറ്റൽ ചടങ്ങ്, എട്ട് മുപ്പതിന് ശ്രീബലി, ഉച്ചയ്ക്ക് മൂന്ന് മുതൽ പകൽപൂരം, വൈകിട്ട് ആറ് മുപ്പതിന് കൂട്ടിയെഴുന്നള്ളിപ്പ്, രാത്രി പത്തിന് നാദസ്വര കച്ചേരി, പുലർച്ചെ ആറാട്ട് എന്നിവയും നടക്കും.